ഹലോ മക്കളെ, welcome back to AiZu Bee. ഇന്ന് മുതൽ plus two English ക്ലാസ്സുകൾ കൂടി നമ്മുടെ ചാനലിൽ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഉദ്ദേശം പ്ലസ് ടുവിലുള്ള എല്ലാ മക്കൾക്കും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനെ ഒന്ന് പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ്. ടെക്സ്റ്റിലെ ഓരോ ചാപ്റ്ററിൻ്റെയും ക്ലാസ്സുകളും ആക്ടിവിറ്റീസും അതുപോലെ പഠിക്കേണ്ട നോട്ട്സും അടുത്തടുത്ത വീഡിയോസിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പഠിക്കാനുള്ള ആവശ്യവും ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് ഒരൊറ്റ നോട്ട് തന്ന് നിങ്ങളെ എല്ലാവരെയും പഠിപ്പിക്കുക എന്നുള്ളത് മണ്ടത്തരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലെവലിനനുസരിച്ചുള്ള നോട്ട്സ് പ്രത്യേകം തന്നെ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നോട്ട്സും ക്ലാസ്സസും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ദാ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിനൊപ്പം ബെൽ ഐക്കണിൽ ഓൾ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇടുന്ന ക്ലാസ്സൊക്കെ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റും യൂണിറ്റ്സും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. So let start the class. Plus two English text ബുക്കിൽ ടോട്ടൽ നിങ്ങൾക്ക് അഞ്ച് യൂണിറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഓരോ യൂണിറ്റ്സും ഒന്ന് പരിചയപ്പെടാം. Unit one, flights of freedom. ഈ യൂണിറ്റിൻ്റെ കീഴിൽ നമ്മൾക്ക് നാല് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. യൂണിറ്റും ചാപ്റ്റേഴ്സും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാലോ. ഒരു യൂണിറ്റിനൊരു തീമുണ്ടാകും. ആ തീമിനോട് ചേർന്ന ചാപ്റ്റേഴ്സ് ആയിരിക്കും അതിൻ്റെ കീഴിൽ നമുക്ക് പഠിക്കാനുള്ളത്. Second unit, heights of harmony. മൂന്ന് ചാപ്റ്റേഴ്സാണ് ഈ തീമിൽ അല്ലെങ്കിൽ ഈ യൂണിറ്റിൻ്റെ കീഴിൽ നമുക്ക് പഠിക്കാനുള്ളത്. Third unit, challenges of life. മൂന്ന് ചാപ്റ്റേഴ്സാണ് ഈ യൂണിറ്റിനും നമുക്ക് പഠിക്കാനുള്ളത്. Fourth unit, live and let live. മൂന്ന് ചാപ്റ്റേഴ്സ് തന്നെയാണ് ഈ യൂണിറ്റിലും നമുക്ക് പഠിക്കാൻ വരുന്നത്. അവസാനത്തെ unit five, the lighter side. അതിലും മൂന്ന് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First unit, flights of freedom. Flights എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഒമ്പത് മണിക്കൊരു ഫ്ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ വിമാനം ഉണ്ട് എന്നാണല്ലേ. ഫ്രീഡം എന്താണ്? സ്വാതന്ത്ര്യം. അപ്പോൾ flights of freedom എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിൻ്റെ വിമാനം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അവിടെ അർത്ഥമാക്കുന്നത് എന്താണ്? സ്വാതന്ത്ര്യം കിട്ടിയാലല്ലേടാ നമുക്ക് പറക്കാൻ പറ്റുള്ളൂ. അതുതന്നെയാണ് ഉദ്ദേശിക്കുന്നത്. സ്വാതന്ത്ര്യം എന്നൊരു കോമൺ തീമാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കീഴിൽ വരുന്ന ഓരോ ചാപ്റ്ററിനും സ്വാതന്ത്ര്യം എന്നത് ഒരു മെയിൻ തീമായിരിക്കും. പക്ഷേ ഇവിടെ ആരുടെ സ്വാതന്ത്ര്യമാണ് പറയപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് ഓരോ പാഠവും പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. About the unit. There is an increasing realization and recognition that empowering women is an urgent need of the hour. എത്രയും പെട്ടെന്ന് ഏർജൻ്റായിട്ട് മാറ്റേണ്ട ഒരു കാര്യമാണ് എംപവറിങ് വിമൻ, സ്ത്രീകൾക്ക് ശാക്തീകരണം നൽകുക എന്നുള്ളത്. ആ ഒരു തിരിച്ചറിവ്, റെക്കഗ്നൈഷൻ ആൻഡ് റിയലൈസേഷൻ, തിരിച്ചറിവ് ഇന്ന് ലോകത്തുള്ള മുഴുവൻ ആൾക്കാർക്കും വന്നു തുടങ്ങിയിരിക്കുന്നു. In most countries including India, social reformers and leaders have been doing a lot towards empowering women. ഇന്ത്യയിലും മറ്റെല്ലാ രാജ്യങ്ങളിലും തന്നെ സോഷ്യൽ റിഫോമേഴ്സ് ആൻഡ് ലീഡേഴ്സ്, സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ സാമൂഹിക നേതാക്കളും നമ്മളുടെ സ്ത്രീകൾക്ക് ശാക്തീകരണം നൽകുക എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. Still we have miles to go. പക്ഷേ ഇത്രയൊക്കെ കാര്യങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള സാമൂഹിക പ്രവർത്തകരൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും still we have miles to go. ഇനിയും ഒരുപാട് മൈൽസ് നമുക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട് സ്ത്രീകളെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫ്രീഡം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. This unit tells us how education, determination and courage help women break the shackles of socio-cultural taboos. അതായത് ഈ യൂണിറ്റ് നമ്മളോട് പറയുന്നത് എന്താണ്? How education, എങ്ങനെയാണ് വിദ്യാഭ്യാസം, ഡിറ്റർമിനേഷൻ ദൃഢനിശ്ചയം അല്ലെങ്കിൽ ഉറച്ച തീരുമാനം, ആൻഡ് കറേജ് ധൈര്യം, ഈ മൂന്ന് കാര്യങ്ങളും എങ്ങനെയാണ് ഒരു സ്ത്രീയെ ഹെൽപ്പ് ചെയ്യുന്നത്? എന്തിന്? To break the shackles. Shackles means തടസ്സം, തടസ്സങ്ങളെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി. ഇവിടെ തടസ്സം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? സോഷ്യോ കൾച്ചറൽ ടാബൂസ്, അതായത് സാമൂഹികവും സാംസ്കാരികപരവുമായ വിലക്കുകൾ. ടാബൂസ് മീൻസ് വിലക്ക് അല്ലെങ്കിൽ നിഷിദ്ധമാക്കപ്പെട്ട കാര്യം. സ്ത്രീകൾക്ക് അങ്ങനെയുള്ള കുറേ തടസ്സങ്ങളുണ്ട്, അതിനൊക്കെ ബ്രേക്ക് ചെയ്യാൻ എങ്ങനെയാണ് വിദ്യാഭ്യാസവും ദൃഢനിശ്ചയവും ധൈര്യവും ഒരു സ്ത്രീയെ സഹായിക്കുന്നത് എന്നാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. The unit comprises a speech, The Three L's of Empowerment by Christine Lagarde, the first woman finance minister of France. ഈ യൂണിറ്റിൽ നമ്മൾക്ക് ആദ്യം പഠിക്കാനുള്ള പാഠം അതൊരു സ്പീച്ചാണ്, പ്രസംഗം. The Three L's of Empowerment എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര്. അത് ക്രിസ്റ്റീൻ ലഗാർഡ് എന്ന ഒരു ഫേമസ് ലേഡി, ഫ്രാൻസിലെ ആദ്യത്തെ വനിതാ ധനകാര്യമന്ത്രി, ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നു ക്രിസ്റ്റീൻ ലഗാർഡ്. അവരാണ് ഈ ഒരു സ്പീച്ച് നടത്തിയതും അതിനെ ബേസ്ഡാണ് ഈ ഒരു ചാപ്റ്റർ നമുക്ക് പഠിക്കേണ്ടത്. രണ്ടാമത്തെ പാഠം എ പോയം, ഒരു കവിതയാണ്. Any Woman by Katherine Tynan. Katherine Tynan എഴുതിയിട്ടുള്ള എനി വുമൺ എന്ന ഒരു കവിത. A story Match Box by Ashapurna Devi. Ashapurna Devi എഴുതിയിട്ടുള്ള മാച്ച് ബോക്സ് എന്ന ഒരു അതിമനോഹരമായ ഒരു സ്റ്റോറി ഉണ്ട് നമുക്ക് മൂന്നാമതായിട്ട് പഠിക്കാൻ. നാലാമത്തേത് ആൻ അനക്ഡോട്ട് ഹൊറിഗലു ബൈ സുധാമൂർത്തി. സുധാമൂർത്തി എഴുതിയിട്ടുള്ള ഒരു ഹൊറിഗലു എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്, വളരെ രസകരമായിട്ടുള്ള ഒരു ചാപ്റ്റർ. അങ്ങനെ നാല് ചാപ്റ്റേഴ്സാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. പ്രസംഗവും കഥയും കവിതയും ഒക്കെ അടങ്ങിയിട്ടുള്ള നാല് വ്യത്യസ്ത പാഠങ്ങളാണെങ്കിലും നാലിനും കോമൺ തീം എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്നൊക്കെയാണ്. അതുകൊണ്ടാണ് flights of freedom, സ്വാതന്ത്ര്യത്തിൻ്റെ വിമാനം. ഇവിടെ ഈ വിമാനം ആർക്ക് വേണ്ടിയിട്ടാണുള്ളത്? സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കി വെക്കുക. That's all for today. ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Plus two English text book നല്ല രീതിയിൽ നമ്മളൊന്ന് പരിചയപ്പെട്ടു. ബാക്കി ക്ലാസ്സുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാൻ ചാനലിൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരിക. ഇന്നത്തെ ക്ലാസ്സിൻ്റെ അവതരണവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ക്ലാസ് ഉപകാരപ്പെടുന്നു തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ആവശ്യങ്ങളോ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. So thank you so much.